പി പി തങ്ങൾ ഗ്രൂപ്പ് മുഖ്യ പ്രായോജകരായി Malabar Steels and Building Materials, Guruvayur Road, Pattambi സമ്മാനിക്കുന്ന സ്വർണ്ണക്കപ്പിനും എടപ്പയിൽ ഫ്ലോറിംഗ് ആൻഡ് മാർബിൾ പട്ടാമ്പി സമ്മാനിക്കുന്ന വെള്ളിക്കപ്പിനും വേണ്ടിയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ധനശേഖരാർത്ഥം പാസ്ക് പോക്കുപ്പടി അണിയിച്ചൊരുക്കുന്ന All India Super Sevens football ടൂർണമെന്റിന്റെ രണ്ടാം സുദിന പടയോട്ടത്തിൽ ഇന്ന് മാറ്റൊരുക്കും. വെടിക്കെട്ടിന്റെ പ്രകമ്പനവും കൊമ്പന്മാരുടെ തലയെടുപ്പും വർണ്ണക്കുടകളുടെ ദേശപ്പകർച്ചകളും കൊണ്ട് പൂരങ്ങളുടെ പൂരമൊരുക്കുന്ന തൃശൂർ എന്ന സാംസ്കാരിക നഗരിയിൽ നിന്നും കടന്നു വരുന്ന ശാസ്ത മെഡിക്കൽസ് തൃശൂരും കരിമ്പനകൾ കൊത്തിയടക്കി കൊട്ട കൊത്തലങ്ങൾ തീർത്ത ടിപ്പുവിന്റെ നെഞ്ചുറപ്പോടെ കടന്നു വരുന്ന അൽ മദീന ചെറുപ്പളശ്ശേരിയും തമ്മിൽ. മുഴുവൻ ഫുട്ബോൾ പ്രേമികൾക്കും ഇന്ന് രാത്രി 8 മണിയോടുകൂടി JB Metal Smart Parappuram sponsor ചെയ്യുന്ന ഓങ്ങല്ലൂർ ഫെഡ്ലൈറ്റ് സ്റ്റേഡിയത്തിന്റെ കളി കൂടാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ശാസ്ത മെഡിക്കൽ തൃശൂരും താരനിബിഡമാകുന്ന അൽ മദീന ചെറുപ്പളശ്ശേരിയും തമ്മിൽ.